ഇർഷാദ് പറഞ്ഞപ്പോഴും ദേവാസുരം എന്ന് പറയുന്ന സിനിമ അതിൽ അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലാലേട്ടൻ ഇപ്പോഴും ഫയറായിട്ട് നിൽക്കുന്ന ദേവാസുരത്തിലൊക്കെ ആ ചവിട്ടിയ പാടുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന അദ്ദേഹമാണ്.
ജോയിൻ ചെയ്തിട്ട് നൈർമല്യം തോന്നുന്ന വാസുവേട്ടന്റെ സാമീപ്യവും സാരൂപ്യവുമൊക്കെ ആയിരിക്കാം ഇത്തരത്തിലുള്ള നല്ല റിലാക്സേഷനായിട്ട് ജോലി ചെയ്യാനായിട്ട് സാധിച്ചത്. എന്നിരുന്നാലും ഇനി വരുന്ന കാലഘട്ടത്തിലും എല്ലാവർക്കും ഇത്തരത്തിലുള്ള നൈർമല്യങ്ങൾ.
നോക്കുമ്പോഴാണ് ഒരുപാട് പേരെ കാണാറുണ്ട്. ഇതങ്ങനെയല്ല, വേദിയിലാണ് നിറച്ച ആൾക്കാർ. തിരിഞ്ഞു നിന്ന് സംസാരിക്കേണ്ട ഒരവസ്ഥ വരുന്ന ഒരു പ്രോഗ്രാം അത് വളരെ വിരളമായിട്ട് എനിക്ക് ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. അല്ലെങ്കിൽ ഇപ്പൊ കോൺഗ്രസിന്റെ സമ്മേളനമാണെങ്കിൽ ചിലപ്പോൾ ഇത്രയും പേര് സ്റ്റേജിൽ ഇടിച്ചു കയറിയിട്ടുണ്ട്, സംസാരിക്കാറുണ്ട്. ഞാൻ ആരും ഇതായിട്ട് പറയണതല്ല കേട്ടോ. നമുക്കറിയാം എല്ലാവരും ഇതിലൊക്കെ വരാനും ഇതിനൊക്കെ വേണ്ടിയിട്ട്. പക്ഷേ വാസുവിന് വേണ്ടിയിട്ട് ഇത്രയും പേര് ഇടിച്ചിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ ഈ പൊന്നാട അണിയിച്ചു കഴിഞ്ഞിട്ട് തിരിച്ചു പോകുന്നത് ഈ സദ്യക്ക് സീറ്റ് കിട്ടിയില്ലെങ്കിലാന്ന് വിചാരിച്ചിട്ടാണ് ഓടിപ്പോണത്. കാരണം ആ സീറ്റ് നഷ്ടപ്പെടും, അവിടെ നഷ്ടപ്പെട്ടാൽ പിന്നെ നിൽക്കേണ്ടി വരും. അപ്പൊ ഇവിടെ ഇരിക്കുന്നത് ആരും സാധാരണക്കാരല്ല, എല്ലാം പ്രശസ്തരായിട്ടുള്ളതും ദേശീയ അവാർഡ് കിട്ടിയ ആൾക്കാർ മുതലാണ് മുന്നിലിരിക്കുന്നത്. ഇപ്പൊ മണിസാറിനെ കുറിച്ച് ഇവിടെ എനിക്ക് തോന്നുന്നു സിനിമയിൽ ഞാൻ കണ്ടിട്ടില്ല. അദ്ദേഹത്തിനെ കുറിച്ച് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ സിനിമകളുടെ നിര തന്നെ സത്യനന്തി കണ്ട എല്ലാ സിനിമകളും അദ്ദേഹമാണ് ചെയ്യുന്നത്. ഇപ്പോ ഇർഷാദ് പറഞ്ഞപ്പോഴും ദേവാസുരം എന്ന് പറയുന്ന സിനിമ അതിൽ അല്ലേ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ലാലേട്ടൻ ഇപ്പോഴും ഫയറായിട്ട് നിൽക്കുന്ന ദേവാസുരത്തിലൊക്കെ ആ ചവിട്ടിയ പാടുകളൊക്കെ ഉണ്ടാക്കി കൊടുത്തിരിക്കുന്ന അദ്ദേഹമാണ്. അപ്പൊ ഈ പിന്നണിയിലുള്ളവരെ നമുക്ക് അത്ര വലിയ പരിചയം ഉണ്ടാവില്ല. പുലിമുരുകന്റെ കൂടെ നിൽക്കുന്നവരെ നമുക്ക് ഗോപകുമാർ സാറിനെ പോലുള്ളവരൊക്കെ കാണുമ്പോഴാണോ ഇത്. പക്ഷെ അതിന്റെ പിന്നിൽ നിൽക്കുന്നവർക്കും വളരെയധികം അത്യുന്നതരായിട്ടുള്ള ആൾക്കാരാണ്. അദ്ദേഹം വന്നിരിക്കുന്നത് ചെന്നൈയിൽ നിന്നുമാണ്. അത്രയും ദൂരത്തു നിന്ന് വന്നിരിക്കുന്ന ഒരാൾ പോലും ഉണ്ടാവില്ല എന്ന് തോന്നുന്നു ഇവിടെ. ചെന്നൈയിൽ നിന്ന് അദ്ദേഹം ഇവിടെ എത്തണമെങ്കിൽ എന്ത് സാധനമാണ് വാസു നിങ്ങൾക്ക് തന്നിട്ടുള്ളത്? അപ്പോ ഒരു അറ്റം മുതൽ ഇങ്ങേയറ്റം വരെയുള്ള സിനിമയിലും സാഹിത്യത്തിലുള്ള ഒരു മാല പോലെ കോർക്കാൻ പറ്റുന്ന പ്രതിഭകളാണ് ഇരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ ഇവിടെ ആദരിക്കപ്പെടുന്നവരും പ്രതിഭകൾ തന്നെയാണ്. എനിക്കൊരു ഭാഗ്യം കിട്ടിയത് ഒരു പോലീസ് മേധാവിയെ എനിക്ക് ആദരിക്കാൻ സാധിച്ചു. അപ്പൊ അതൊക്കെ വലിയ ഭാഗ്യമാണ്. ഇത്രയും പൊന്നാട, ഈ പൊന്നാട കിട്ടുമ്പോൾ നമ്മളൊന്നും വെറുതെയാണെന്ന് വിചാരിക്കരുത്. ആദ്യമൊക്കെ എനിക്ക് പൊന്നാട കിട്ടുമ്പോൾ എൻ്റെ വീട്ടിൽ പറയുമായിരുന്നു, ഈ പൊന്നാടയിട്ട് ഇനി വരണ്ട, കാരണം ഈ പൊന്നാട വഞ്ചി ഇതൊക്കെ ഇങ്ങനെ വെറുതെ ഇങ്ങനെ വെക്കും, വീട്ടിൽ നിറയെ സ്ഥലങ്ങൾ ഇങ്ങനെ നിറഞ്ഞു നിറഞ്ഞു പോകും. പക്ഷെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിലെല്ലാം എനിക്ക് നഷ്ടപ്പെട്ടപ്പോൾ ഞാൻ ഉള്ളിൽ തേങ്ങിയിട്ടുണ്ട്. കാരണം എനിക്ക് കിട്ടിയതെല്ലാം പോയല്ലോ എന്ന് ഓർത്ത്. അന്നാണ് അതിന്റെ വില അറിഞ്ഞത്. പക്ഷെ ഈ അടുത്ത് ഞാൻ പൊന്നാട കൊണ്ട് മറ്റൊരു കാര്യം ചെയ്തു തുടങ്ങി. ഇത് പൊന്നാടയാണിത്, അതുകൊണ്ട് ഷർട്ട് തയ്ക്കാൻ തുടങ്ങി. വെറുതെ പറയുന്നതല്ല, ഇതെനിക്ക് കിട്ടിയ ഒരു പൊന്നാടയാണ്. ഇതിനു മുമ്പ് ഞാനൊരു പൊന്നാട വെച്ചിട്ട് ഞാൻ തയ്ച്ചത് ടി വിയിൽ വന്നിരുന്നു. അപ്പൊ അത് വെറുതെ ആകും എന്ന് വിചാരിക്കേണ്ട, പൊന്നാടയായിട്ട് പൊന്നാട ഷർട്ടായിട്ട് അണിയാൻ പറ്റുമെങ്കിലും അതിനേക്കാളും ഇതാണ്. കാരണം ഒരു തവണയല്ല, എന്നും അണിഞ്ഞുകൊണ്ട് നടക്കാൻ പറ്റും ആ പൊന്നാട. അപ്പൊ അതുകൊണ്ട് വെറുതെ ഒരു തുണി മാത്രമായിട്ട് കാണരുത്. വളരെയധികം ഒന്ന് ഒന്നേകാൽ മീറ്റർ ഉണ്ടെങ്കിൽ ഷർട്ട് വയ്ക്കുക.
മാഷിന്റെ ആണ്. അല്ല, ഞാൻ പറഞ്ഞത് ചെറുതായിട്ടല്ല കാണുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ഒരു അംഗീകാരമാണ്. അതങ്ങനെ നമ്മൾ അണിഞ്ഞുകൊണ്ട് നടക്കേണ്ടതാണ്. അപ്പോ ഇവിടെ ഞാൻ സംസാരിച്ചത് തന്നെ ഏകദേശം പത്ത് മിനിറ്റാണ്. അത്രയും സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ നാല് ദിവസം കൊടുക്കും ഇവിടെ പരിപാടി തീരാൻ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് വിട പറയുന്നു. All the best, God bless. ഞാൻ ഈ വടക്കാഞ്ചേരിയിൽ വന്നിട്ടുണ്ടെങ്കിൽ എൻ്റെ ആദ്യത്തെ സ്പോട്ട് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ കടയാണ്, വാസുവിന്റെ കടയാണ്. അവിടുന്ന് flowers, അതായത് പൂവെന്ന് പറയുന്നത് അറിയാലോ നമുക്ക്, ലോകത്തെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പൂക്കടയുടെ വാർഷികം നടത്തുന്നത്. ലോകത്ത് ഒരു സ്ഥലത്ത് നമ്മൾ അത് നാൽപ്പത്തൊന്നാമത്തെ ഈ ഗാന്ധിജിയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് തുടങ്ങിയതാണുള്ളത് വാസുവേട്ടാ, ഗാന്ധിജിക്ക് മുമ്പ് തുടങ്ങിയതാണുള്ളത്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയപ്പോ പൂക്കൾ വിതറിയത് ഇദ്ദേഹമായിരിക്കും. കാരണം അത്രയ്ക്കും പാരമ്പര്യമുള്ള ഒരു പൂക്കട, ആ പൂക്കടയ്ക്ക് വേണ്ടിയിട്ട് ഒരു വാർഷികം നടത്തുന്നത് ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്. അതിന് ഇത്രയും പേർ പങ്കെടുക്കുന്നു. ഏറ്റവും വലിയ സ്ഥാപനമാണെങ്കിൽ പോലും എനിക്ക് തോന്നുന്നില്ല ഇത്രയും പേര് സ്റ്റേജിൽ എത്തുമെന്നുള്ളത്. അത് വാസുവിന്റെ, വാസു ഞങ്ങളുടെയൊക്കെ ഒരു അംബാസഡറാണ്. അതുകൊണ്ടാണ് വാസുവിന്റെ ഫാൻസാണ് ഞങ്ങൾ, പുള്ളി ഞങ്ങളുടെ ഫാൻസ് അല്ല. അതിനുവേണ്ടി ഞങ്ങൾ എല്ലാ തിരക്കുകളും മാറ്റി എത്തിയത് അതിനുവേണ്ടി തന്നെയാണ്. ഈ ഒരു ദിവസം കിട്ടിയതിൽ നന്ദി അർപ്പിക്കുന്നു. All the best, God bless, ഇൻഷാ അല്ലാ. Thank you. Thank you.